ഒരു ഭാര്യ ഭർത്താവിനോട് പറയാൻ പാടില്ലാത്ത ആറ് കാര്യങ്ങൾ ആറ് കാര്യങ്ങൾ നിങ്ങൾ ഭർത്താവിനോട് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല ജീവിതം തകരാൻ അത് മതി എന്നുള്ളതാണ് ഏതാണ് ഉസ്താദ ആറ് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യമുണ്ട് വീഡിയോ മുഴുവൻ കാണുക അതുപോലെ തന്നെ ഉത്തരം കമൻ്റ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു റബ്ബുല്ലാല മീൻ യഥാർത്ഥം ഉച്ചക്കങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ ഹൃത്യമായ ദാമ്പത്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ അസലാമാലും വറഹമത്തല്ലാഹി വറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടുവരാം അലഹമദില്ല പറഞ്ഞേ അലഹമുല്ലാറബിൽ വഷമദിൻ്റെ വറക്കച്ചുകൊണ്ട് ഹൃദ്യമായ പ്രഭാതവും മനോഹരമായ ദിവസവും സമ്മാനമായിത്തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ അപ്പോഴേ ദാമ്പത്യ ജീവിതത്തിൽ എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട് എന്തായിരിക്കും അതിൻ്റെ കാരണം കെട്ടിയവരാണോ കാരണം അല്ലെങ്കിൽ കെട്ടിയോളാണോ ഏയ് കെട്ടിയവന്മാരുടെ വിഷയം പലപ്പോഴും നമ്മൾ പറയാറുണ്ട് എന്നാലും കെട്ടിവോൾ ചെയ്യേണ്ട കാര്യമൊന്നും നമ്മൾ അങ്ങനെ പറയാറില്ല ചില കെട്ടിയോളമാരെ ചില ഭാര്യമാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭർത്താവിൻ്റെ മുഖത്തു നോക്കി പറയുന്ന ആൾക്കാരാണ് അങ്ങനെ പറയുന്നുണ്ട് ജീവിതം തകരും പിന്നീട് ഒരു സന്തോഷം അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് ആ പിന്നീട് ഒരു സന്തോഷം ഉണ്ടാവില്ല അപ്പം അങ്ങനെയുള്ള ആറ് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയണേ ഒന്ന് ചിരിച്ചുകൊണ്ടത് കേട്ടേ ഏഹ് എന്തൊക്കെയാണ് ആറ് കാര്യങ്ങൾ അത് കേട്ടിട്ട് വേണം അത് നീക്കാനോട് പറയാതിരിക്കാൻ എന്നിട്ട് വേണം ലൈഫൊക്കെ ഒന്ന് അടിപൊളിയാക്കാൻ ആഗ്രഹം ഉണ്ടോ നിങ്ങൾക്ക് ആറ് കാര്യങ്ങൾ പഠിച്ചു വെച്ചോ ആലമീൻ മനോഹരമായ ദാമ്പത്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഒന്നാമത്തത് ഒരിക്കലും ഭർത്താവിനോട് പറയാൻ പാടില്ലാത്ത ഒന്നാമത്തെ കാര്യം എന്താണ് നിങ്ങളുടെ പഴയ പഴയകാലത്ത് അതായത് കല്യാണത്തിന് മുമ്പുള്ള ലവ് അഫയേഴ്സൊക്കെ ഉണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ അത് ഭർത്താവിനോട് പറയരുത് അതായത് ഭാര്യയോട് പറയാൻ പാടില്ലാത്യാം വേറെ പറയാം അത് ഇതിൽ പെടുന്നുണ്ട് ഭർത്താവിനോട് ഒരിക്കലും ഇത് പറയരുത് ചിലപ്പോൾ ആദ്യ രാത്രിയാണ് ഇങ്ങനെയായിരിക്കും നിനക്ക് ലൈം വല്ലതുണ്ടായിരുന്നു പിന്നെ ഞാൻ കോളേജിലത്തെ ആരും ഇരുന്ന് എത്ര ചെക്കന്മാരാണെന്നറിയും എൻ്റെ പുറകെ നടന്നിട്ടുള്ളത് ഒന്ന് രണ്ടെണ്ണം ഞാൻ ഓക്കെയാ പറഞ്ഞ് പിന്നെ ചിലതിനെ ഞാൻ തേച്ചിട്ടൊക്കെ ഉണ്ട് ഈ കഥയൊന്നും കെട്ടിയതിനോട് പറയണ്ട ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഞാൻ എൻ്റെ ഇക്കാക്കാടെയാണ് അതുകൊണ്ട് എൻ്റെ ഇക്കാക്ക എൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം എൻ്റെ ലൈഫിൽ നടന്ന മുഴുവൻ കാര്യങ്ങൾ ഞാൻ ഇക്കാക്കാനോട് പറയും ആ ഒരു ഒരു കൊല്ലം കഴിയട്ടെ കല്യാണം കഴിഞ്ഞിട്ട് ഇക്കാക്ക അതൊക്കെ തിരിച്ചടിക്കണം പിന്നെ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ കാണാം കേട്ടോ ഭാര്യ ഭർത്താവ് തമ്മിൽ ഉടക്കുണ്ടാവുമ്പോൾ കെട്ടിയവൻ അങ്ങോട്ട് പറയും കെട്ടിയോളവന് എന്തായാലും ഒരു കൊല്ലമൊന്നും തികയേണ്ട അടുത്ത മാസം മുതൽ ചിലപ്പോൾ പിറ്റേന്ന് പറഞ്ഞു കൊടുക്കും ആ നിങ്ങൾക്ക് എന്ന് പറയും അത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ വലിയ ഭവിഷ്യത്തിലേക്ക് എത്തിക്കും അതായത് തൻ്റെ ഭാര്യ ഇങ്ങനെ ഇങ്ങനൊരു തേപ്പുകാരിയാണെന്നുള്ളൊരു തോന്നൽ അപ്പം തന്നെ മനസ്സിലേക്ക് വരുകയാണ് തൻ്റെ ഭാര്യ ഓ അത് താൻ മാത്രമല്ല ആദ്യമായിട്ട് അവളെ പ്രണയിക്കുന്നത് വേറെ ആളുകളൊക്കെ പ്രണയിച്ചിട്ടുണ്ടല്ലേ എന്നുള്ളൊരു ചിന്ത അത് പുരുഷൻ്റെ സൈക്കോളജിയാണ് മനസ്സിലേക്ക് വരും എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല ചിലപ്പോൾ ഇത് തുറന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത ആൾക്കാരുണ്ട് പക്ഷേ അത് തുറന്ന് പറയരു ഒരു ഗുണമില്ല അത് നല്ലതുമല്ല എൻ്റെ കക്കം എൻ്റെ ഉള്ളും പുറം അറിയണം അത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഉറും ഉള്ളുംപൊറോ ഒക്കെ അറിഞ്ഞാൽ മതി പണ്ടെന്തെങ്കിലുമൊക്കെ തെറ്റിയത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറയാൻ നിൽക്കണ്ട അത് ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നം ഉണ്ടാകും പ്രത്യേകിച്ച് കെട്ടിയന്മാർ തീരെ പറയേണ്ട അതിപ്പോൾ ആ വിഷയമല്ലാത്തോണ്ട് അതിലേക്ക് കിടക്കണില്ല കെട്ടിയന്മാർ പറഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെ പ്രശ്നമാണത് ആ അപ്പം ഞാൻ പറഞ്ഞല്ല ഇനി കേക്ക പറ ഹേയ് ഇല്ലടി അങ്ങനെയൊന്നുമില്ല അപ്പം റൈക്കാക്ക കേക്കിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല ഞാൻ സോഷ്യലായിട്ടൊക്കെ എടുക്കുന്ന ആളാണ് ആ സോഷ്യൽ സോഷ്യലിസ്റ്റി കഴിയുമ്പോഴത്തേക്കും സയൻസായി മാറണ കാണാം കെട്ടേനതു പറഞ്ഞാൽ തീർന്നു അപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമല്ല നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ പ്രേമിക്കുന്നേ പഴയ പഴയ ചാബല്യങ്ങളിലേക്കൊന്നും കടക്കണ്ട ഏ ഈ വിവാഹത്തിന് മുമ്പുള്ള പ്രണയത്തിലേക്ക് ഒരു പറക്കത്തുമില്ല ആ ജീവിതത്തിലേക്ക് കടക്കുന്നതുകൊണ്ട് ഒരു സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കാനില്ല ഹണിമൂൺ പീരീഡിൽ ഉണ്ടാവും പിന്നീട് പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് പറക്കത്ത് ലഭിക്കാതെ നെഞ്ച് നീറുന്ന അവസ്ഥകൾ ഉണ്ടാവും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ കല്യാണം കഴിഞ്ഞിട്ട് പ്രണയിക്കൂ ആ ആ പ്രണയത്തിൽ വല്ലാത്ത ഭറക്കത്തുണ്ട് ഹിഭായ തങ്ങൾ അങ്ങനെയല്ലേ പ്രണയിച്ചത് സല്ലാഹു അലഹി വസ്ല്ലം അള്ളാഹുറബ്ബല്ലമീൻ അങ്ങനെ പ്രണയിക്കാൻ തൗഫീഖ്യം നൽകട്ടെ രണ്ടാമത്തേത് അപ്പോൾ ആദ്യത്തെ ഭർത്താവിനോട് പറയരുത് രണ്ടാമത്തെ എന്താണ് അതും പറയരുത് ഭർത്താവിനോട് എന്താ നിങ്ങളുടെ സ്ത്രീ സുഹൃത്തിനെ കുറിച്ച് വല്ലാതെ വർണ്ണിക്കരുത് ആ അപ്പോൾ അതടുത്തു തോന്നിയിട്ട് ഈ കാക്ക എൻ്റെ ഒരു ഉണ്ട് അവള് ഭയങ്കര അടിപൊളിയാണ് ആ എന്തൊരു സുന്ദരി കാണാൻ അങ്ങനെ പറയണ വേണങ്ങൾ കുറവാണ് എന്നാലും ഉണ്ട് ചിലർ പറയും ഓ അവള് ഭയങ്കരമായിട്ട് പഠിക്കാറുണ്ട് ഇക്കാക്കു ഭയങ്കര തലയാണ് ആ ഞാൻ മാത്രമേ ഇച്ചിരി കുറവുണ്ടായുള്ളൂ അതൊരു ന്യൂനത നമുക്ക് സ്വയം വെക്കണതാണ് ഞാൻ മാത്രം ഇത്തിരി ബാക്കിൽ ഉണ്ടായുള്ളൂ അവളൊക്കെ അടിപൊളിയായിട്ട് പഠിക്കും ഓ അപ്പോൾ പോലെ ആയിരുന്നെങ്കിൽ അപ്പൊ കെട്ടിയെന്ന് തോന്നാണ് പഠിച്ചോന് അവളെങ്കാൻ കെട്ടിയാൽ മതിയായിരുന്നു ഈ സാധനത്തിന് തലേരടുത്ത് വെച്ചല്ലോ അല്ല ഒരിക്കലും ഒരു ഒരു പെണ്ണിനെ കുറിച്ച് ഭർത്താവിനോട് അമിതമായിട്ടിരുന്നു പറയരുത് അവൾക്ക് ആ ഉടുപ്പ് നന്നായിട്ട് ചേരും അവൾ അടിപൊളിയാണ് അവളെ അങ്ങനെയാണ് അവളിങ്ങനെയാണ് ആ വർത്താനം കൊണ്ട് നിങ്ങൾക്കൊന്നും നേടാനില്ല ഒന്നും നേടാനില്ല ഏതെങ്കിലും കെട്ടിയമാർ അവരുടെ ആണ് കുറിച്ച് നിങ്ങളോട് വല്ലാതെ പൊക്കി പറയാറുണ്ടോ പറയൂല കാരണം എന്താ വെച്ചിട്ട് പോകുന്നുണ്ട് അത് പറയരുതെന്ന് അതുപോലെ ചെന്നെ നിങ്ങളും പറയാൻ പാടില്ല എല്ലാവരും പറയൂലെങ്കിലും ചില അതൊരു സ്വഭാവമാണ് ഭർത്താവിൻ്റെ അടുത്ത് തൻ്റെ സ്ത്രീ സുഹൃത്തിനെക്കുറിച്ച് വല്ലാതെ ഇങ്ങനെ പുകഴ്ത്തി പറയാം ഒരിക്കലും അത് നല്ലതിനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു കാര്യം പറയാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം നിങ്ങളുടെ കുടുംബത്തിലെ കുറവുകൾ കെട്ടിയവൻ അറിയിക്കരുത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ കാക്ക അറിയണം ആ എൻ്റെ കാക്ക എല്ലാവർ ചെയ്യണം എന്നും പറഞ്ഞിട്ട് പതിയെ പതിയെ നിന്റെ വാപ്പാടെ കുറവുകൾ പണ്ടില്ലേക്കാ എൻ്റെ വാപ്പ സ്ഥിതി വീഡിയോയിലേക്ക് വരുന്നു ആ പിന്നെ ഞാനും ഉമ്മച്ചിയും കൂടെയാണ് വാപ്പീനെ പിടിച്ചത് അവ കെട്ടുവന്നെ മനസ്സില് ആ ലഡു പൊട്ടി ഇനിയിപ്പോൾ അയാൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വരികയാണെങ്കിൽ ഈ വിഷയം എടുത്തേട്ടാ എന്നാ മനസ്സിലാവണ്ടോ അവ ഇങ്ങനെ ലഡു പൊട്ടിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത് അതായത് ബാപ്പാടേയും ഉമ്മാടേയും വീട്ടിലെ സഹോദരങ്ങളുടെയൊക്കെ കുറ്റവും കുറവുകളും ഒരിക്കലും ഭർത്താവിനോട് പങ്കുവെക്കരുത് അത് ജീവിതം തകർക്കും അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായി നോക്കുക ഇടപെടാൻ വരുന്ന വാപ്പക്കും ഉമ്മക്കും വിലയുണ്ടാകണം ഭർത്താവിൻ്റെ മുമ്പിൽ ആ വില നിങ്ങൾ തന്നെ ചിലപ്പോൾ പിടിച്ച് കടന്നിട്ടുണ്ടാവും ഇതെപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കാമെന്നു പറയുമോ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പഠിച്ചോനെ വാപ്പനെക്കുറിച്ച് പറയണ്ടായിരുന്നു അമ്മിനെക്കുറിച്ച് പറയണ്ടായിരുന്നു ഇപ്പോൾ ക്യാക്കും ഒരു വിലയില്ലാണ്ടായി എനിക്ക് പോകാനൊരിടം ഇല്ലാണ്ടായി എൻ്റെ വാപ്പാൻ ഉമ്മാനൊരു വിലയില്ലാണ്ടായി ഈ അവസ്ഥ ഉണ്ടാവും അതുകൊണ്ടുതന്നെ മാപ്പാടും മാടയും കുറ്റവും കുറവും നിങ്ങളോട് ഒരിക്കലും ഒരിക്കലും ഭർത്താവിനോട് പറയരുത് അതുപോലെ തന്നെ ഭർത്താവും വീട്ടിലെ കുറ്റവും കുറവും ഭാര്യനോട് പറയണ്ട പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയണം എല്ലാം ഭർത്താവ് അറിയണം എല്ലാം ഭാര്യ അറിയണം എന്നൊക്കെ വെറുതെയാണ് അതൊക്കെ തെറ്റാണ് അതിലൊന്നും കാര്യമില്ല കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്കിടയിലുള്ള കാര്യങ്ങളൊക്കെ മനോഹരമാക്കി പോകുക മനസ്സിലായോ പരസ്പരം ഉമ്മാടേയും പാപ്പാടേയും കുറ്റം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തതുകൊണ്ട് കൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല മാത്രമല്ല പ്രശ്നങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ അത് അതുമാത്രമല്ല ഭർത്താവിന് നിങ്ങളെക്കുറിച്ച് വലിയൊരു മതിപ്പില്ലാതെയാവും ആ ഇങ്ങനെ ഒരു തന്യടയും തള്ളിയുടെയും മോളായിരുന്നു വിളി ഓഹ് എൻ്റെ വടച്ചോനെ ഇയാളെ കണ്ടപ്പോൾ എന്തൊരു മാന്യനാണ് ഇത്ര തറയിരുന്നാ ഇതാരളെ കൊണ്ട് പറയിപ്പിച്ചത് താരാ നമ്മളെന്നെ നമ്മളെന്നെ ഇപ്പോൾ സൂക്ഷിക്കുക ഈ വർച്ചാനം ഭർത്താവിനോട് പറയരുത് എന്നുള്ളതാണ് നാലാമത്തേത് ഈ നന്മകളെ തള്ളിപ്പറയാം ഭർത്താവ് എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നിട്ടുണ്ടാവൂലേ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുണ്ടാവും എന്നാലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങളെ കെട്ടി അന്ന് തുടങ്ങിയതാണ് നിങ്ങളെ തന്നെ കെട്ടി അന്ന് എന്താ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത് ഒരു ലിപ്സ്റ്റിക് മേടിച്ച് തന്നിട്ടുണ്ടോ ഒരു ഫെയറലൗലി മേടിച്ച് തന്നിട്ടുണ്ടോ ആ എന്തൊക്കെ നിങ്ങളൊന്നും എനിക്ക് ചെയ്തു തന്നിട്ടില്ല നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നരകിപ്പിക്കുകയാണ് കൊണ്ട് ഒരു ഗുണം എനിക്കുണ്ടായിട്ടില്ല ഒരു ഭാര്യ പറയരുത് പിന്നെ ഒരു ഗുണം അയാളെ കൊണ്ടുണ്ടാവില്ല നിങ്ങൾക്ക് ഹവിഭായ സലത മാത്രം നിങ്ങളൊരു വാക്കുണ്ട് ഒരു പെണ്ണ് ഭർത്താവിനെ നോക്കിയിട്ട് നിങ്ങളെ കൊണ്ട് എനിക്കൊരു ഗുണം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവളുടെ മുഴുവൻ അമലും പൊളിഞ്ഞു പോവും ഗുണമുണ്ടായ ഭർത്താവിനെ കുറിച്ചാട്ടോ ഗുണം ചെയ്യുന്ന ഭർത്താക്കന്മാരെ കുറിച്ചാണ് അവളുടെ മുഴുവൻ അമലും പൊളിഞ്ഞു പോകുക സെക്കൻഡിൽ പിന്നെ ദുനിയാവിലെ പ്രയാസം എന്താ ഭർത്താവിന് പിന്നെ അവളോട് സ്നേഹമില്ലാതാവും എന്ത് ചെയ്ത് കൊടുത്തിട്ടും ഈ സാധനത്തിന് നന്ദിയില്ല പിന്നെ എന്തിനും പണിക്കാടക്കണതെന്ന് കിട്ടുമോ എന്ന് ചിന്തിക്കും ആഹൃതത്തിൽ ചെല്ലുമ്പോഴും മുഴുവൻ അമലും പൊളിഞ്ഞു പോയതുകൊണ്ട് നരകമല്ലാതെ നമുക്കൊന്നും ഉണ്ടാവില്ല അപ്പോൾ ഒരിക്കലും ഭർത്താവിൻ്റെ മുത്ത് ചോക്കിയിട്ട് മുത്തു നോക്കിയെന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും നോക്കി പറയാമെന്നല്ല അതിൻ്റെ അർത്ഥം ഭർത്താവിനോട് ചെയ്ത കാര്യങ്ങളിൽ തള്ളി പറയുന്നൊരവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ് അഞ്ചാമത്തേത് നിങ്ങൾ ഭർത്താവിന് ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ എടുത്തു പറയാം എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ രാവിലെ മുതൽ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് തള്ളി തിന്നണത് ഉച്ചയ്ക്ക് ഞാൻ കെട്ടിപ്പോയിഞ്ഞ് തന്നുകൊടന്നില്ലേ രാത്രി നിങ്ങൾക്ക് തിന്നാൻ തന്നില്ലേ ഓഹ് നാളെ വിഷമേ നിങ്ങൾക്ക് ഞാൻ അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ നിങ്ങൾക്ക് ഞാൻ പുള്ളേരെ തന്നില്ലേ അടച്ചോരേ ഈ ഡയലോഗുകളൊന്നും പറയൂ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പറയുന്ന ഒരവസ്ഥ വീടുകളിൽ ഉണ്ടാകരുത് അത് ദാമ്പത്യ ജീവിതത്തിൽ മടുപ്പുളവാക്കും അത് ഭർത്താക്കന്മാരും അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതാണ് മനസ്സിലാവേണ്ട ഭർത്താക്കന്മാർ ഭാര്യനോടും പറയാൻ പാടില്ല ഇപ്പം ആ വിഷയം അല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിർത്തിയിടാത്തത് ഒരിക്കലും ഭാര്യ അങ്ങനെ ഭർത്താവിനെ നോക്കിയിട്ട് ചെയ്തതെന്ന നന്മകളെ കുറിച്ച് എടുത്ത് പറയാൻ പാടില്ല നിങ്ങൾക്കിപ്പോൾ അവിടെ നിന്ന് വണ്ടി ഉണ്ടായത് എൻ്റെ സ്വർണം പിറ്റിട്ടല്ലേ എൻ്റെ സ്വർണം പിറ്റിട്ടല്ല അതിനേക്കാളും കൂടുതൽ പൈസ നിനക്ക് വേണ്ടി അവൻ ചിലവാക്കിയിട്ടുണ്ടാവും ഡെയിലി ചിലവാക്കുന്നത് കൂട്ടി കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്വർണം ഈ സ്വർണ്ണത്തിൻ്റെ പേരിൽ എന്തൂരം പ്രശ്നങ്ങൾ അറബേ എത്ര എത്ര കൗൺസിലിംഗ് ആണ് ഈ സ്വർണ്ണത്തിൻ്റെ വിഷയത്തിൽ പോകേണ്ടി വന്നിട്ടുള്ളത് എൻ്റെ സ്വർണ്ണം കൊണ്ടല്ലേ നിങ്ങൾ ഈ വീട് വെച്ചത് ആ വീട്ടിലാണ് നിങ്ങൾ നിങ്ങൾ തള്ളേനെ കയറി തള്ളേനെ കയറ്റി താമസിപ്പിച്ചേക്കണത് എന്റെ സ്വർണത്തിലാ നിങ്ങളതാളെ കിടക്കണത് ഹൂഫ് ഓലോ ചോയ്ക്ക് പറയരുത് പറയരുത് അങ്ങനെയുള്ള സംസാരങ്ങളെ ജീവിതത്തിനെ നശിപ്പിച്ച് കളയും എന്നുള്ളതാണ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ ആറാമത്തേത് അവസാനത്തേതുമായ കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ട് ആരെങ്കിലും മാത്രമേ പറയുന്നുള്ളൂ മറ്റൊരാളെ താരതമ്യപ്പെടുത്തി ഭർത്താവിനോട് സംസാരിക്കരുത് അങ്ങനെ നിങ്ങൾ കണ്ട അവക്കടെ കെട്ടിയവനെ കണ്ട എന്തൊരു ടിപ് ടോപ്പിലാണ് നടക്കണത് അവിടെ കെട്ടിയവനെ കണ്ട രാവിലെ ജിമ്മിൽ പോവും അവടെ കെട്ടിയവനെ കണ്ടാ അവരൊക്കെ ഇത്രയേ തിന്നുള്ളൂ അവക്കെടെ കെട്ടിയവനെ കണ്ട ടൂർ കൊണ്ടുപോവേൻ ന മനസ്സിൽ തോന്നുന്നുണ്ടാവും നന്ദി അവൻ്റെ കൂടെ പോയിക്കോടി നന്ദി അവൻ്റെ കൂടെ പോ എൻ്റെ കൂടെ കിടക്കണം എന്തിനാ അവൻ്റെ കൂടെ പോ പോല്ലേ ഈ തോട്ടിലേക്ക് ഭർത്താക്കന്മാരെ ഭർത്താക്കന്മാരെത്തിക്കണത് ഇത്തരം സംസാരങ്ങളാണ് ഒരിക്കലും താരതമ്യപ്പെടുത്തരുത് സ്നേഹത്തോടെ നിങ്ങളുടെ കാര്യങ്ങൾ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കല്ലാതെ അവൾക്കുടെ കെട്ടിയോനും അങ്ങനെ ചെയ്തു ഇവക്കെ കെട്ടിയോനും ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ജീവിതം തകരയുള്ള ഒരു ഗുണം നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാവില്ല അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ ആറ് കാര്യങ്ങൾ ഈ കാര്യങ്ങൾ ഭർത്താവിനോട് ഒരിക്കലും ഭാര്യമാരെ നിങ്ങൾ പറയരുത് ഇതിന് ഓപ്പോസിറ്റായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം അങ്ങനെയാണെങ്കിൽ ജീവിതം മനോഹരമായി തീരുന്നതുള്ളതാണ് അപ്പോൾ ഇന്ന് മുതൽ ലൈഫിൽ അപ്ലൈ ചെയ്യൂലേ ചെയ്യൂ ഇല്ലേ എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം അള്ളാഹു തുഫീക്ക് നൽകുമാറാകട്ടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താ ഹദീജ ബിവിയുടെ വിയുടെ പാപ്പാടെ പേരെന്താണ് ഹദീജബിൻ തുഹുവൈലിദ് ഹുവൈലിദ് എന്നാണ് ഹദീജി അള്ളാഹുനഹേയുടെ പിതാവിൻ്റെ പേര് ഏതായാലും ചോദ്യവും ആ വിഷയമൊക്കെ കൂടെ കറക്റ്റായി വന്നു മുത്തനബിയുടെ പ്രണയം എന്ത് രസമാണ് ഹദീജ ബി വി ആകട്ടെ ആയിഷ ബി വി ആകട്ടെ റതി അള്ളാഹു അനുഹും വളരെ വളരെ പ്രണയപൂർവ്വമായ ജീവിതമായിരുന്നു മുത്തുനബിക്ക് എന്ത് രസമായിരുന്നു ലൈഫിലേ അത് ആ ജീവിതത്തിൽ പറക്കത്തിണ്ടായത് കൊണ്ടാണ് ഭാര്യയും ഭർത്താവും ഇങ്ങനെ നോക്കിയിട്ടുള്ള കഥകളൊന്നും ഉണ്ടായിരുന്നില്ല മുത്തനബിയെ നേരെ നോക്കി കുറ്റപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല ഹദീജ ബി റതി അള്ളാഹുനുഹു എത്ര മനോഹരമായ ദാമ്പത്യമാണ് നയിച്ചത് അല്ലേ അത്തരം ജീവിതം നമുക്കും ആസ്വദിക്കാൻ അല്ലാഹു തോഫീക്ക് എന്ന് പറയട്ടെ ഞാൻ നിങ്ങളോട് മുമ്പൊരിക്കലും പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറഞ്ഞൊരു വാക്കുക എടി നിനക്ക് ഖദീജ ബീവിനെ പോലെ ആയിക്കോട്ടെ പ്ലോട് പറഞ്ഞ ഡയലോഗ് ഇതാണ് എൻ്റെ പൊന്നിക്കാക്ക നിങ്ങൾ മുത്തരബിയായ ഞാൻ ഖദീജ ബീവിയാകും ആയി അടിപൊളി സമാധാനമായി അല്ലേ അതായത് നിങ്ങൾ മുത്തനബിയായ ഞാൻ ഹദീജ ബീവിയാണ് അല്ലാണ്ട് ഒരാൾ മാത്രം ഹദീജ ആയതുകൊണ്ട് കാര്യമില്ല പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ ഒരാൾ ഹദീജിയും ബാക്കി അവളൊരു മൈൻറ്റെയിൻ ചെയ്യാൻ നടക്കണ കെട്ടിവിനാണെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം മുത്തിന വീയുടെ പാതകത്തിലൊരാളും ഹദീജ വീയുടെ പാതയത്തിലൊരാളും നടന്നു നോക്കിയേ എന്ത് രസമായിരിക്കുമോ ജീവിതം അള്ളാഹു അങ്ങനെ ആസ്വദിക്കാൻ തൗഫീക്ക് നൽകിയാണ് ഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം ഇരുമ്പിനെ അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്ത പ്രവാചകന്റെ പേരെന്താണ് ഇരുമ്പ് ഇരുമ്പിനിങ്ങനെ കൈകുണ്ടങ്ങൾ വളക്കും സിമ്പിളായിട്ട് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ വളഞ്ഞു പോരും അങ്ങനെ ഇരുമ്പിനെ കീഴ്പ്പെടുത്തി കൊടുത്ത പ്രവാചകൻ്റെ പേരെന്താണ് കമൻറ്റ് ചെയ്യുക സമ്മാനത്തിന് അർഹരായവരെ നമുക്ക് തിരഞ്ഞെടുക്കണം അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ പതിവായിച്ചൊല്ലും عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته പൂൽസിയട്ടെ അതുപോലെ തന്നെ എസ് എൽ സി മക്കളുടെ റിസൾട്ട് കടന്നു വരികയാണ് അള്ളാഹുറബുല്ലാലമീൻ എല്ലാവർക്കും ഉന്നത വിജയം നൽകട്ടെ അപ്പം നല്ല കോഴ്സുകളൊക്കെ നമ്മുടെ മക്കൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കണം എ പ്ലസ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സയൻസ് മാത്രം തിരഞ്ഞെടുക്കരുത് കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കിയിട്ട് അവർക്ക് എന്താകാൻ കഴിയുമെന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടാവുമല്ലോ എ പ്ലസ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല അവർക്ക് മതവും ഭൗതികവും സമന് സമന്വയിപ്പിച്ച് കിട്ടുന്ന നല്ല സ്ഥാപനങ്ങളിൽ അവരെ ചേർക്കാം അടിപൊളിയാണ് ലൈഫ് ഇപ്പം എൻ്റെയൊക്കെ വാപ്പ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതുകൊണ്ടാണ് കൊണ്ടാണ് ഇന്ന് ഒരു മതമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളും അതുപോലെ ഒരു കോളേജ് അധ്യാപകനാകാൻ രണ്ട് മേഖലയിലും ഒരുമിച്ച് കൊണ്ടുപോകാൻ എനിക്കൊരു തൗഫി കിട്ടിയത് എൻ്റെ വാപ്പയും ഉമ്മയും എൻ്റെ പത്താം ക്ലാസ് പഠന സമയത്ത് ആ ഒരു തീരുമാനം എടുത്തത് കൊണ്ടാണ് എനിക്ക് സപ്പോർട്ടീവായി നിന്നതുകൊണ്ടാണ് അങ്ങനെ നിങ്ങളും അത്തരം നല്ലൊരു തീരുമാനം എടുക്കുക തീരുമാനമെടുക്കുക അള്ളാഹുറബ്ബുലാലമീൻ നമ്മുടെ പൊന്നുമക്കൾക്ക് ഉന്നത വിജയം നൽകട്ടെ ശോഭനമായ ഭാവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമുല്ലാഹിറബുൽ ആലമീൻ അള്ളാഹു മസല്ല മുഹമ്മദീൻ സയ്ദിന മുഹമ്മദ് അറഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ സ്വീകരിക്കണയല്ല ഈ പറഞ്ഞതുപോലെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സമാധാനം നൽകണയല്ല എല്ലാ ഛിദ്രതകളും അകറ്റണയല്ല സന്തോഷം നൽകണയല്ല പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല സിഹറുകൾ കണ്ണേറുകൾ ഞങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന അവസ്ഥ നൽകല്ലയല്ല യാറബബ്ബന ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണയല്ല റിസൾട്ടുകൾ കടന്നു വരുമ്പോൾ ഉന്നത വിജയം നൽകണയല്ല ശോഭനമായ ഭാവി നൽകണയല്ല ഒരുപാട് ഉന്നതങ്ങളെ എത്തിപ്പിടിക്കാൻ അവർക്കും ഞങ്ങൾക്കും ദൗഫീക്ക് നൽകണയല്ല കടങ്ങൾ ഏറ്റെടുക്കണയല്ല മക്കളില്ലാത്തവരുടെ വേദന നീ കാണേയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല വിവാഹപ്രായമെത്തിയ മക്കളുണ്ട് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല കയറിക്കിടക്കാൻ വീടില്ല എന്ന് പറഞ്ഞവർ ഹയറായ ഭവനം നൽകണയല്ല യാറബ്ബന എത്രയത്ര അസുഖബാധിതരാണ് നീ പരിപൂർണ ശിഫ നൽകണയല്ല മാറാരോഗങ്ങളൊക്കെ പരീക്ഷിക്കലയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സന്താനങ്ങൾ തുടങ്ങി പലരും കബറിലാണ് റൊബേ എല്ലാവർക്കും അക്സറത്ത് നൽകണയല്ല എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല ഈ മനസ്സല്ലാ മത്താക്കണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും വിശിഷ്യ സ്വബാഹുൽ ഹൈറു കുടുംബാംഗങ്ങൾ ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ ഇതിന്റെ പിന്നണി പ്രവർത്തകർ എല്ലാവർക്കും പറക്കത്ത് നൽകണയല്ല എല്ലാവരെയും ഹബീബായ സ്വല്ലാഹു അലഹി വസ്വല്ലമാങ്ങളോടൊപ്പം നിന്റെ ജന്നാത്ത ഒരുമിപ്പിക്കണേ صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم، اللهم صل على محمد يا رب صلى عليه وسلم، والسلام عليكم ورحمة الله وبركاته.